എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൗതം പിങ്കിയോട് പറയുകയാണ്, നമ്മൾ നന്ദുകുട്ടൻ്റെ അച്ഛനും അമ്മയും മാത്രമാണ്, അതിനപ്പുറം നമുക്കിടയിൽ ഒന്നുമില്ല എന്ന് പിങ്കിയോട് പറയുന്നുണ്ട് ഗൗതം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നിർമ്മലിനെയാണ്. നിർമ്മൽ ഗൗരിക്കുട്ടിയെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം നളിനി പുറത്ത് നിന്ന് ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിർമ്മൽ ചോദിക്കുകയാണ്, എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ഒരാൾ എന്തേ കാണാനില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പറയുകയാണ് നളിനി, അകത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിർമ്മൽ രണ്ട് കവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ കവറിൽ ഒരെണ്ണം നളിനിക്ക് കൊടുത്തിട്ട് പറയുകയാണ്, ഇതിൽ നല്ല ഒന്നാം തരം മുയലാണ്, മുയലിറച്ചിയാണ്. അപ്പോൾ ഇതിനെ നല്ല രീതിയിൽ വിനാഗിരിയൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നളിനി പറയാണ്, ആ ഇത്തിരി താമസമുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിർമ്മൽ പറയാണ്, ആ അത് സാരമില്ല, വൈകിട്ട് അത്താഴത്തേക്ക് എടുത്താൽ മതിയെന്ന് പറയുകയാണ്. എന്നിട്ട് നളിനി ചോദിക്കുകയാണ്, അത്താഴത്തിന് ഇവിടെ കാണുമോ എന്ന് ചോദിക്കുമ്പോൾ ഇത് നിർമ്മൽ പറയുകയാണ്, ഉറപ്പായിട്ടും കാണുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിർമ്മൽ അകത്തേക്ക് പോകുന്നുണ്ട് ഗൗരിമോളെ കാണാൻ. ആ സമയം ഗൗരിമോൾ അവിടെ അകത്തിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഗൗരിമോളുടെ കണ്ണ് പൊത്തുകയാണ് നിർമ്മൽ വന്ന്. അപ്പോൾ നിർമ്മൽ ചോദിക്കുകയാണ്, ആരാണെന്ന് പറയുമെന്ന് പറഞ്ഞ് കണ്ണ് പൊത്തുന്നുണ്ട്. അപ്പോൾ ഗൗരി പറയുകയാണ്, ആ ഡ്രൈവർ അങ്കിളല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നിർമ്മൽ പറയുകയാണ്, എടി ഞാൻ വന്നിട്ട് നിനക്ക് ഒരു സന്തോഷമില്ലല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗരി മോൾ പറയണ, എൻ്റെ സന്തോഷം എല്ലാം പോയി അങ്കിളെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിർമ്മൽ ചോദിക്കുകയാണ്, നിൻ്റെ സന്തോഷം എവിടെയാണ് പോയതെന്ന് ഗൗരിയോട് ചോദിക്കുകയാണ്. ആ സമയം ഗൗരി മോൾ പറയാണ്, ആ സന്തോഷമോ അതൊന്നും പറഞ്ഞാൽ അങ്കിളിന് മനസ്സിലാവത്തില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം നന്ദ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയണം, മോളുടെ സന്തോഷമെല്ലാം പോയല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിർമ്മലിൻ്റെ അടുത്ത് ഗൗരി മോൾ പറയണ, ആ അതൊക്കെ എന്ത് പറയാനാ, എനിക്കൊരു സന്തോഷം ഇപ്പം ഇല്ല അങ്കിളെന്ന് പറയുന്നുണ്ട്. അന്നേരം നന്ദ പറയുന്നുണ്ട്, സ്പോർട്സ് മീറ്റിൽ വന്ന ഒരു കുട്ടിയുണ്ട് നന്ദു, അവൻ പോയതിൻ്റെ വിഷമമാണ് ഇവൾക്കെന്ന് നന്ദ പറയുന്നുണ്ട്. അന്നേരം നിർമ്മൽ പറയുന്നുണ്ട്, അതിനെന്താ ഇനി എപ്പോഴെങ്കിലും അവനെ കാണാൻ പറ്റുമല്ലോ എന്ന് പറയുന്നുണ്ട്. അന്നേരം കണ്ടാൽ മതിയാവുമല്ലോ എന്ന് പറയുന്നുണ്ട് ഗൗരിമോളോട്. അന്നേരം ഗൗരിമോൾ പറയുന്നുണ്ട്, ആ ഇനി എങ്ങനെ കാണാനാ, അവൻ്റെ വീട് അങ്ങ് തിരുവനന്തപുരത്താണെന്ന് പറയുന്നുണ്ട്. ഇനി ഒരിക്കലും എനിക്ക് അവനെ കാണാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിർമ്മൽ ചോദിക്കുകയാണ്, അയ്യോ ഇത്രയും ദൂരത്തേക്കാണോ, ആ എന്തായാലും മോള് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുമെന്ന് നിർമ്മല ഗൗരിയോട് പറയുന്നുണ്ട്. അപ്പോൾ നിർമ്മല വീണ്ടും പറയുകയാണ്, ഈശ്വരനല്ലേ അവനെ നിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവന്നത്, ഇനിയും നിൻ്റെ മുൻപിലേക്ക് അവനെ കൊണ്ടുവരും എന്ന് പറയുന്നു. അന്നേരം ഗൗരി തിരിച്ച് നിർമ്മലിനോട് ചോദിക്കുകയാണ്, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ അച്ഛനെ എനിക്ക് കാണാൻ പറ്റുമെന്ന് നിർമ്മലിനോട് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നിർമ്മലിന് അങ്ങ് നല്ല വിഷമാവുകയാണ് ചെയ്യുന്നത്. അന്നേരം നിർമ്മൽ നന്ദയെ നോക്കുന്നു. അപ്പോൾ നന്ദയ്ക്കും ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടായിരിക്കുകയാണ്. അന്നേരം നിർമ്മൽ പറയുന്നുണ്ട്, മോള് മാത്രം പ്രാർത്ഥിച്ചത് കൊണ്ടായില്ലല്ലോ, മോളുടെ അച്ഛനും കൂടെ പ്രാർത്ഥിച്ചാലല്ലേ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ എന്ന് നിർമ്മൽ പറയുന്നുണ്ട്. അന്നേരം ഗൗരി ചോദിക്കുകയാണ്, അതെന്താ അങ്കിളെ, എന്നെ എൻ്റെ അച്ഛന് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണോ അച്ഛൻ അങ്ങനെ പ്രാർത്ഥിക്കാത്തേ അതുകൊണ്ടാണോ അച്ഛൻ വരാത്തെ എന്നിങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അന്നേരം നിർമ്മൽ പറയാണ്, അങ്ങനെയൊന്നുമില്ല മോളെ, മോളെ ആർക്കിഷ്ടമില്ലെങ്കിൽ അങ്കിളിന് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഗൗരി മോളെ എടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് അങ്ങ് തോളിലേക്കൊന്ന് ഇടുന്നു നിർമ്മൽ. അന്നേരം ഗൗരിമോള് നന്നായിട്ട് കരയുന്നുണ്ട്. അവൾക്കാകെ സങ്കടമായിട്ടുണ്ട്. ഇത് കാണുന്ന നന്ദയ്ക്ക് ആകെ അങ്ങ് വിഷമാവുകയാണ് ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഗൗതത്തിനാണ്. ഗൗതം ഓഫീസിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവുന്നുണ്ട്. ആ സമയത്താണ് ലക്ഷ്മി അവിടേക്ക് എന്തോ സംസാരിക്കണം എന്ന് പറഞ്ഞ് വരുന്നത്. എന്നിട്ട് ലക്ഷ്മി മിണ്ടാതെ നിൽക്കുവാണ്. അന്നേരം ഗൗതം ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, അമ്മ വന്നിട്ട് കുറേ നേരം ആയല്ലോ, എന്താ അമ്മയ്ക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ് ലക്ഷ്മിയോട്. എന്തെങ്കിലും ചോദിക്കുകയുണ്ടെങ്കിൽ ചോദിച്ചോളൂ എന്ന് പറയുന്നുണ്ട് ലക്ഷ്മിയോട്. അന്നേരം ലക്ഷ്മി പറയണേ, എനിക്ക് എന്ത് പറയാനുള്ളതെന്ന് എനിക്ക് അറിയില്ല, എങ്ങനെ ചോദിക്കണമെന്നൊന്നും എനിക്കറിയില്ല, ഒരു വാക്ക് പിഴച്ചു പോയാൽ ഇത്രയും നാൾ ഉള്ളതെല്ലാം മൊത്തത്തിൽ നഷ്ടപ്പെട്ടു പോകും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തതെന്ന് ഗൗതമിനോട് ലക്ഷ്മി പറയുന്നു. അപ്പോൾ ഗൗതം പറയണം, അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കാമല്ലോ എന്ന് ഗൗതം ലക്ഷ്മിയോട് പറയുന്നുണ്ട്. അമ്മ പറയാതെ തന്നെ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും എന്ന് ഗൗതം പറയാണ്. അന്നേരം ലക്ഷ്മി പറയണം, അതല്ല മോനെ, വേറൊരു കാര്യം പറയാനാ വന്നേന്ന്, നിനക്കൊരു സന്തോഷമില്ല, ആ സന്തോഷം നമുക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ എന്ന് ഗൗതത്തോട് ചോദിക്കുന്നുണ്ട്. എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ നല്ല രീതിയിൽ, എനിക്ക് സന്തോഷമൊക്കെ ഉണ്ടല്ലോ അമ്മേ, അതെന്താ അമ്മയ്ക്ക് അങ്ങനെ തോന്നിയത് എന്ന് ഗൗതം ചോദിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ്, നീ എല്ലാവരെയും നോക്കി ചിരിക്കുന്നുണ്ട്, പക്ഷേ ആ ചിരിയിൽ പണ്ടത്തെ അത്ര സ്നേഹമൊന്നും സന്തോഷവും ഇല്ല എന്ന്. എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, പക്ഷേ നീ ഉള്ളു തുറന്ന് ആരോടും സംസാരിക്കുന്നില്ല, നിൻ്റെ ആ പഴയ രീതിയിലോട്ടൊന്നും വരുന്നില്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. പഴയ ആ പ്രസരിപ്പൊന്നും നിൻ്റെ ജീവിതത്തിനില്ല, അതൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ എന്ന് ലക്ഷ്മി ചോദിക്കുകയാണ്. നിൻ്റെ മനസ്സുകൊണ്ടൊന്ന് വിചാരിച്ചാൽ അതൊക്കെ സാധിക്കുമെന്ന് ഗൗതത്തോട് പറയുകയാണ്. അന്നേരം ഗൗതം പറയണേ, എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നു. എനിക്കിപ്പോൾ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, ഞാനിപ്പോൾ ജീവിക്കുന്നത് നന്ദുവിന് വേണ്ടിയാണ്. എനിക്ക് എൻ്റെ മോനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല, അതിന് പകരം എൻ്റെ നന്ദു മോനെയാണ് ഞാനിപ്പോൾ സ്നേഹിക്കുന്നതെന്ന്, അവന് വേണ്ടിയെല്ലാം സ്നേഹം കൊടുക്കാനാണ് ഞാൻ ജീവിക്കുന്നതെന്നും പറയുന്നു. അവനെ എന്നിട്ട് നന്നായിട്ടൊക്കെ വളർത്തണം എന്നൊക്കെയാണ് എൻ്റെ ലക്ഷ്യമെന്ന്. അപ്പോൾ ലക്ഷ്മി പറയണം, അത് മാത്രം മതിയോ മോനെ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് പറയാണ് ലക്ഷ്മി, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നിൻ്റെ ഭാര്യയുടെ സ്ഥാനത്തേക്ക് വന്ന ഇവിടുത്തെ പിങ്കിയില്ലേ, അവളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, അവൾക്ക് നല്ലൊരു ജീവിതം വേണ്ടേ ഇനി എന്ന് ഗൗതത്തിനോട് ചോദിക്കുകയാണ്. ലക്ഷ്മിയോട് ഗൗതം പറയുകയാണ്, എനിക്ക് പിങ്കിയോട് കടപ്പാടും സ്നേഹവും എല്ലാം ഉണ്ട്. ഈ വീട് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതും ബിസിനസ് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നോക്കുന്നതും അവളാണ്. അപ്പോൾ അവളടുത്ത് എനിക്ക് പ്രത്യേകിച്ച് സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ട് എന്ന്. അന്നേരം ലക്ഷ്മി വീണ്ടും പറയുകയാണ്, അത് മാത്രം മതിയോ, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം വേണ്ടേ എന്ന്. നീ ഇപ്പോഴും ആ നന്ദയെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുവാണോ എന്ന് ലക്ഷ്മി ചോദിക്കുകയാണ്. അന്നേരം പറയുകയാണ് ഗൗതം, എനിക്ക് അമ്മയുടെ മുൻപിൽ അഭിനയിക്കാനൊന്നും പറ്റത്തില്ല, പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ മോനെയും നന്ദയും എനിക്ക് ഇതുവരേക്കും മറക്കാനേ സാധിച്ചിട്ടില്ല എന്ന് ഗൗതം പറയുന്നു. അന്നേരം ഗൗതത്തിൻ്റെയും നന്ദയുടെയും പഴയ ചില കാര്യങ്ങളൊക്കെ ഗൗതം ഓർത്തു പോവുകയാണ് ആ സമയം. ഇത് കാണുമ്പോഴത്തേക്ക് ലക്ഷ്മിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. എന്നിട്ട് ഗൗതത്തിനോട് പറയുകയാണ്, നീ ഇനി അവളെ ഓർക്കരുതെന്ന്, നന്ദേനെ ഓർക്കരുതെന്ന് ലക്ഷ്മി ഗൗതത്തിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി പറയാണ്, എനിക്ക് ആ നന്ദയോട് തീരാത്ത ദേഷ്യമാണ് എന്ന്. മരിച്ചു പോയി അവൾ, എങ്കിലും ഞാൻ പറയുവാണ്, അവളാണ് നിന്റെ ജീവിതം ഇങ്ങനെ ഇരുട്ടിലേക്കാക്കിയതെന്ന്. ശരിക്കും ഒന്ന് ലാളിച്ച് തീരും മുന്നേ ആ കൊച്ചിനെ എടുത്ത് അവൾ പോയില്ലേ, അവളുടെ അടുത്ത് എനിക്ക് തീരാത്ത ദേഷ്യമാണെന്ന് പറയണേ. അതെന്താ അമ്മേ അങ്ങനെ പറയുന്ന അമ്മ, എങ്കിൽ ഞാനും തെറ്റ് ചെയ്തതല്ലേ എന്ന് ഗൗതം പറയുന്നു. അന്നേരം നന്ദ ഇവിടെ നിന്ന് പോയപ്പോഴത്തേക്ക് ഞാൻ പറയണമായിരുന്നു നന്ദ ഇവിടെ നിന്നും പോകരുതെന്ന്, തടഞ്ഞു നിർത്തണമായിരുന്നു, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഞാൻ ചെയ്തില്ല. അങ്ങനെ ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത്. എങ്കിൽ അവൾ അന്ന് ഞാൻ തടഞ്ഞിരുന്നെങ്കിൽ അന്ന് അവൾ ഇന്ന് ഈ വീട്ടിലുണ്ടായിരിക്കുമായിരുന്നു എന്ന് പറയുന്നു. അവൾ അന്നേരം ദേഷ്യപ്പെട്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അവളുടെ ആ ദേഷ്യം മാറിയേനെ. അതിനുള്ള അവസരം ഞാൻ അവൾക്ക് കൊടുത്തില്ല. അന്നേരം ഗൗതം പറയുന്നത് കേൾക്കുമ്പോൾ ലക്ഷ്മി ഒന്നങ്ങ് തണുക്കും. എന്നിട്ട് ലക്ഷ്മി ചോദിക്കുകയാണ്, ഇങ്ങനെ അവളെ ഓർത്ത് വിചാരിച്ചും ഇരുന്നിട്ട് കാര്യമുണ്ടോ ഗൗതം എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ലക്ഷ്മി പറയണം, മരിച്ചു പോയവർ മരിച്ചു പോയി, പിന്നെ ജീവിച്ചിരിക്കുന്നവരെ ചേർത്ത് നിർത്തി ജീവിക്കുകയല്ലേ വേണ്ടത് എന്ന് ഗൗതത്തിനോട് ലക്ഷ്മി ചോദിക്കുകയാണ്. ഇനി ഞാനൊരു സത്യം പറയാം അമ്മയുടെ അടുത്ത്, എൻ്റെ ജീവിതത്തിൽ നന്ദയല്ലാതെ വേറെ ആർക്കും കടന്നു വരാനോ ഞാൻ ആ സ്ഥാനം കൊടുക്കുവാനോ പോകുന്നില്ലെന്ന്, വേറൊരു സ്ത്രീയെയും ഞാൻ എൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കില്ല എന്ന് പറയുന്നു ലക്ഷ്മിയുടെ അടുത്ത്. അത് ഈ ജന്മം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ലെന്നും പറയുന്നു. പിന്നെ അങ്ങോട്ട് ഗൗതം നടന്നു പോകുന്നു. ലക്ഷ്മി വിഷമത്തോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നന്ദയാണ്. നന്ദ ആകെ വിഷമിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഗൗരിമോൾ അത്രത്തോളം അച്ഛനെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് നന്ദയ്ക്ക് മനസ്സിലാകുന്നു. അന്നേരം നന്ദ ഗൗതത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ആ സമയത്ത് ആദ്യം അവളുടെ മനസ്സിലേക്ക് വന്നത് അന്ന് വഴക്കുണ്ടായ സീനൊക്കെയാണ്. അന്നേരം ഗൗതം നന്ദയോട് പറഞ്ഞ വാക്കുകളൊക്കെയാണ് നന്ദ ഓർക്കുന്നത്. അന്നേരം നന്ദ ഇറങ്ങി വന്നപ്പോൾ ആ ഗൗതം ബാഗും കൂടെ എടുത്ത് എറിഞ്ഞിട്ട് ഇതും കൂടെ കൊണ്ടുപോക്കോ എന്ന് പറയുന്ന സീനൊക്കെയാണ് അവൾ ചിന്തിക്കുന്നത്. അന്നേരം നന്ദ ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഞെട്ടി എണീക്കുന്നത് പോലെയൊക്കെയാണ് ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് നന്ദ നോക്കുന്നത്. അതൊക്കെ ഓർക്കുമ്പോൾ നന്ദയ്ക്ക് ഒരുപാട് വിഷമം വരുന്നുണ്ട്. അന്നേരം നിർമ്മൽ അങ്ങോട്ടേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. മോളെ ഒരുവിധത്തിൽ ആശ്വസിപ്പിച്ചിട്ടൊക്കെയാണ് വരുന്നത്. ആ മൂഡ് ഓഫൊക്കെ ഒന്ന് മാറ്റിയിട്ട് കളിക്കാൻ പറഞ്ഞു വിട്ടിട്ടാണ് നിർമ്മൽ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് നിർമ്മലിനെ കാണുമ്പോൾ നന്ദ ചോദിക്കുന്നുണ്ട്, മോളുടെ ആ വിഷമമൊക്കെ മാറിയോ നിർമ്മലെന്ന്. ഇപ്പോൾ അവളുടെ വിഷമമെല്ലാം മാറി. ഒരു കൂട്ടുകാരനെ കാണാത്തതിൽ ഇനി വേറൊരു കൂട്ടുകാരൻ വരുമ്പോൾ ആ വിഷമം അങ്ങ് അവൾ മറക്കും. പക്ഷേ അച്ഛനെ കാണാനുള്ള ആഗ്രഹം വളർന്നു വരുന്നതിനനുസരിച്ച് അവൾക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നന്ദ ഒന്ന് മനസ്സ് വിചാരിച്ച് അവളുടെ അച്ഛനെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അവളുടെ അച്ഛനെ അവൾക്ക് തിരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കില്ലേന്ന് പറയുന്നുണ്ട് നിർമ്മൽ. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാനൊരിക്കലും അങ്ങനെ ചിന്തിക്കില്ല എന്ന്. അന്നേരം നിർമ്മൽ ചോദിക്കുകയാണ്, അതെന്തിനാ നന്ദ ഇത്രത്തോളം നിനക്ക് വാശി കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. കുറച്ചൊക്കെ ഒന്ന് അയഞ്ഞു കൊടുത്തൂടെ നന്ദ എന്ന് ചോദിക്കുന്നു. നിനക്ക് ഇത്രയും വാശി എന്തിനാണെന്നാണ് ചോദിക്കുന്നത് നിർമ്മൽ. അന്നേരം വീണ്ടും നന്ദ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അന്നേരം നിർമ്മൽ ചോദിക്കുന്നുണ്ട്, എങ്കിൽ ആ ദൗത്യം ഞാൻ ഏറ്റെടുക്കുമെന്ന് നിർമ്മൽ പറയുന്നുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് പോയി ഗൗതമേട്ടനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നന്ദയ്ക്ക് നല്ല രീതിയിൽ ദേഷ്യം വരും. പറയുകയാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ശാന്തിപുരത്ത് വെച്ച് നിർമ്മലിനെ ഞാൻ കണ്ടപ്പോൾ ഞാൻ ഒരേ ഒരു എഗ്രിമെൻ്റ് വെച്ചുള്ളൂ, ഞാനും മോളും ഇങ്ങനെ ജീവിച്ചിരിപ്പുണ്ട് എന്ന കാര്യം ആരോടും പറയരുതെന്ന്, പ്രത്യേകിച്ച് ഇന്ത്യവരത്തിലുള്ളവരാരോടും പറയരുതെന്ന് നന്ദ പറയുന്നു. അന്നേരം നിർമ്മൽ പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ ഈ കാര്യം ആരോടും പറഞ്ഞിട്ടില്ല എന്ന്, ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നു നിർമ്മൽ. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇനിയും അങ്ങനെ തന്നെ അങ്ങോട്ടും പോയാൽ മതിയെന്ന് നിർമ്മലിനോട് പറയുകയാണ്. ഇനി ആരടുത്തും ഞങ്ങളെക്കുറിച്ച് അറിയിക്കേണ്ട, അതിന് കാരണമുണ്ട്. ഞങ്ങളെ എന്നെയും കുഞ്ഞിനെ അവിടെ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം ഗൗതമിന് ഞങ്ങളെക്കുറിച്ച്, ഒരു പോലീസല്ലേ, ഗൗതത്തിന് നിഷ്പ്രയാസം എന്നെ കണ്ടെത്താനാകുമായിരുന്നു. പക്ഷേ എന്നിട്ടും ഗൗതം അങ്ങനെ ചെയ്തില്ല. എന്നെയും കുഞ്ഞിനെയും അവിടെ നിന്ന് ഇറക്കി വിട്ടത് തന്നെ ജീവിതത്തിൽ നിന്ന് തന്നെ അടർത്തി മാറ്റിക്കൊണ്ടായിരുന്നു എന്ന് പറയുന്നു. മനസ്സിൽ നിന്ന് അടർത്തി എടുത്തിട്ടല്ലേ ഗൗതം സാർ എന്നെ പറഞ്ഞു വിട്ടതെന്ന്, അങ്ങനെയുള്ളിടത്തേക്ക് ഞാൻ എന്തിനാ വീണ്ടും പോകുന്നതെന്ന് നിർമ്മലിനോട് ചോദിക്കുന്നു. അന്നേരം നിർമ്മൽ പറയുന്നുണ്ട്, എനിക്കതിലൊന്നും വിശ്വാസമൊന്നുമില്ല, ഇപ്പോഴും ഗൗതം സാറിന് നന്ദയോട് തന്നെയാണ് ഇഷ്ടമെന്ന് പറയുന്നു. ഇപ്പോഴും ഗൗതം സാറിൻ്റെ മനസ്സിൽ നന്ദ തന്നെയാണുള്ളത് എന്ന് നിർമ്മൽ പറയുന്നു. ഗൗതം സാറിൻ്റെ മനസ്സിൽ ഇപ്പോഴും നന്ദ തന്നെയാണെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ടെന്ന് പറയുമ്പോൾ നന്ദ പറയുകയാണ്, നിർമ്മൽ എന്താ വിചാരിച്ചത്, ഗൗതം സാറിനെ അറിയുന്നത് പോലെ എനിക്കറിയാവുന്നത് പോലെ നിർമ്മലിനെ അറിയാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഒരിക്കലും ഗൗതം സാറ് എന്നെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് എനിക്ക് വേണ്ടി കാത്തിരിക്കത്തൊന്നുമില്ല എന്ന് പറയുന്നു നന്ദ. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് തന്നെയാണ് നന്ദ പറയുന്നത്. എൻ്റെ അന്വേഷണത്തിൽ ഞാൻ അറിഞ്ഞത് ഗൗതം സാറും പിങ്കിയും വിവാഹം കഴിച്ചു എന്നാണ്. അങ്ങോട്ടേക്ക് ഞാൻ എൻ്റെ കുഞ്ഞുമായിട്ട് പോകണമെന്നാണോ നിർമ്മൽ പറയുന്നത്? അത് കേൾക്കുമ്പോൾ തന്നെ നിർമ്മലിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നന്ദ പറയുന്നത് സത്യമാണോ എന്ന് നിർമ്മൽ ചോദിക്കുന്നു. അന്നേരം നന്ദ പറയുന്നുണ്ട്, സത്യമായ കാര്യമാണ് ഞാൻ പറയുന്നതെന്ന്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എനിക്ക് അവളുടെ അച്ഛനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല.
ഞാനത് പറയാത്തിടത്തോളം കാലം അവളെ സ്നേഹിക്കുന്നൊരച്ഛൻ എവിടെയോ ഉണ്ട് എന്ന് തന്നെ അവൾ വിചാരിച്ചോട്ടെ. അവളുടെ അമ്മ സമ്മതിക്കാത്തത് കൊണ്ടാണ് അവളുടെ അച്ഛൻ അവളുടെ അടുത്തേക്ക് വരാത്തതെന്ന് തന്നെ ഇരുന്നോട്ടെ എന്നാണ് നിർമ്മലിനോട് പറയുന്നത്. അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവൾ അങ്ങോട്ട് ജീവിച്ചോട്ടെ. ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ദൈവം തന്നൊരു വെളിച്ചമാണ് അവൾ. അങ്ങനെ അവളും അങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്നാണ് നന്ദ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നിർമ്മലിന് നല്ല രീതിയിൽ വിഷമം ഉണ്ടാകുന്നു. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയെയും മഹേശ്വരനെയാണ്. മഹേശ്വരനും ലക്ഷ്മിയും നന്ദുക്കുട്ടനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതൊന്നും ശ്രദ്ധിക്കാതിരിക്കുകയാണ് ലക്ഷ്മി. അന്നേരം മഹേശ്വരൻ ചോദിക്കുകയാണ്, ലക്ഷ്മി ഏത് ലോകത്താ എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയണ, ആ മഹേശ്വരേട്ടൻ എന്താ പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. ഗൗതം ഇങ്ങനെ ജീവിച്ചാൽ മതിയാകുമോ, അവരുടെ ജീവിതം ഇങ്ങനെ തന്നെ പോയാൽ മതിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഗൗതത്തിൻ്റെ ജീവിതം ഇങ്ങനെ പോയാൽ മതിയോ എന്നൊക്കെ ലക്ഷ്മി ചോദിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്.